ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. വെറൈറ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തി ഉണ്ടാക്കാനാണ് ഞാൻ പോണത്. അതിന് വേണ്ടി ഞാൻ കൊണ്ടാട്ടമുളകാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടണ കൊണ്ടാട്ടമുളകാണിത്. ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. മാങ്ങ തൊലി ചെത്തി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇനി ഞാൻ ഈ മുളകൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി ഒരു ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുക വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് ഉണക്കമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴുകി ഉണക്കിയെടുത്ത മുളകാണ്. നമുക്കിതും ചേർത്തൊന്ന് വറുത്തെടുക്കാം. എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ മുളകിനും എരിവുള്ളതാണ്, മറ്റേ ഈ ചുവന്ന മുളകിനും എരിവുള്ളതാണ്. അപ്പം അതിനനുസരിച്ച് നമുക്ക് മുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇത് നമുക്കിനി കോരി മാറ്റാം. ഇത് മാറ്റിയതിന് ശേഷം ഈ സെയിം പാനിൽ തന്നെ നമുക്ക് കൊണ്ടോട്ട മുളക് ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതിപ്പം സാധാ പച്ചമുളകിൻ്റെയാണ് ഈ കൊണ്ടോട്ട മുളക്. മറ്റേ മുളക് ഞങ്ങൾക്ക് കിട്ടിയില്ല. അതാണെങ്കിൽ ഇതിനേലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഇത്രയും എടുക്കേണ്ട വരില്ല, അതിന് നല്ല എരിവുള്ളതല്ലേ. ഇതൊന്ന് വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനെടുത്ത എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. കണ്ട കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതും പാനിലേക്ക് മാറ്റി കൊടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. ഇനി ഞാൻ ചമ്മന്തി അരച്ചെടുക്കാൻ വേണ്ടി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ട് അത് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്ക് ഈ മുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ മുളക് രണ്ട് മുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 10ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇതും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇതേപോലെ ആയ ഉള്ളിയും മുളകും ഇഞ്ചിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇതിപ്പോൾ ചെനച്ചിട്ടുണ്ട്, പക്ഷെ നല്ല പുളിയുണ്ട് കേട്ടോ ഈ മാങ്ങക്ക്. അതാണ് ഞാൻ ആ നേരത്തെ കാണിച്ച മാങ്ങ മുഴുവനായിട്ടും ചേർത്തിട്ടില്ല, നല്ല പുളിയുള്ള കാരണം. അപ്പോൾ ഞാൻ അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തേക്കണേണ്. ഇതും കൂട്ടി ഒന്ന് ചതച്ചെടുക്കാം.
മാങ്ങയും കൂടിയിട്ട് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. നമ്മൾ ചമ്മന്തിക്കൊക്കെ ഒതുക്കിയെടുക്കൂല, അതേപോലെ ഒന്ന് ഒതുക്കിയെടുക്കാം. കൂടെ തന്നെ നമുക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് ചേർക്കണം. ഇതിൽ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ചേർക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കൊണ്ടോട്ട മുളകിന് ഉപ്പുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഉപ്പ് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു കാൽ സ്പൂൺ ഉപ്പ് ചേർക്കണുള്ളൂ. എന്നിട്ട് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ തേങ്ങയും കൂട്ടി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ചമ്മന്തി ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് ഉപ്പിന്റെ പോരായിണ്ട്. അത് ഞാൻ കുറച്ച് ഉപ്പ് ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്തിട്ട് നോക്കാം. ഇതിപ്പോൾ ഉപ്പും ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കൊണ്ടാട്ടമുളകിന്റെ ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു. നമുക്ക് എന്തോരം ചോറ് വേണമെങ്കിലും കഴിക്കണമെങ്കിൽ ഈ ഒരു ചമ്മന്തി മതി. നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.